ഇനിയും വെളിയങ്കോട്ടുകാരെ കൊണ്ട് ആ മുദ്രാവാക്യം വിളിപ്പിക്കരുത് എന്നാണ് ഭരണകൂടത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. വേണ്ടി വന്നാൽ ഒരു രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കാൻ വെളിയങ്കോട് തയ്യാറാണ്. രാജ്യദ്രോഹവും മനുഷ്യത്വരഹിതവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നിലക്കുള്ള നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ട് പാർലമെന്റിൽ അത് നിയമമാക്കിക്കൊണ്ട് മനുഷ്യനെ കഷ്ടപ്പെടുത്താനും ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനും ഗുജറാത്ത് പോലത്തെ സ്ഥലങ്ങളിൽ വെച്ച് വംശഹത്യ നടത്തി കൂട്ടക്കൊലകൾ നടത്തിയത് പോരാതെ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും ചുട്ടുകൊല്ലാനുള്ള ഒരേർപ്പാടും ഒരു സാമ്പത്തിക ഉപരോധവുമാണ് ഈ വഖഫ് ബില്ലിലൂടെ ഭരണകൂടം ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയാം. ഞങ്ങളുടെ മൗലിക അവകാശത്തിനെതിരെ കൈവെക്കുകയാണ്. അതുകൊണ്ട് ഒരു രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കാൻ ഈ നാട്ടുകാരെ നിങ്ങൾ നിർബന്ധിതരാക്കരുത് എന്ന് ഭരണാധികാരികളോട് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതോടൊപ്പം ഇതിന്റെ രേഖയില്ലെങ്കിലും ഇസ്ലാമികമായിട്ട് മുസബ്ബരായ ഭൂമിയാണ്, വിൽക്കാൻ പാടില്ല, മറ്റു ക്രയവിക്രയം ഒന്നും പാടില്ല. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. ഈ നിയമത്തിന്റെ അടിക്ക് കത്തിവെക്കുന്ന ഏർപ്പാടാണ് മോഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്. അഥവാ രേഖ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊല്ലുക. ഇതുവരെ കൊന്നത് പോരാണ്ട് ഇനി രേഖ ഉണ്ടാക്കി കൊല്ലുക. ഈ പരിപാടി മുസ്ലിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. ഉമർ ഖാദിയുടെ മക്കളെ അനുവദിക്കില്ല, അനുവദിക്കില്ല. ഇതാണ് നമുക്ക് രാജ്യത്തോട് പറയാനുള്ളത്. ഞങ്ങൾക്ക് ജീവൻ വലുത് തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ ആദർശത്തെക്കാൾ വലുതല്ല ജീവൻ. ആദർശം കൊടുത്ത് രക്തം കൊടുത്ത് പടുത്തുയർത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ആ കലിമ നിലനിർത്താൻ ഈ ജീവൻ ഞങ്ങൾക്ക് പുല്ല, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ആ അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ടേ ഞങ്ങൾക്ക് എന്തും വേണ്ടതുള്ളൂ.
ഉമർ ഖാദി ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും അവിടത്തെ അനുസ്മരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. പണ്ഡിതനാണ്, കവിയാണ്, നിമിഷ കവിയാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്, ഉച്ചനീചത്വങ്ങൾക്കെതിരെ പടപൊരുതിയ വലിയ ഒരു ധീര യോദ്ധാവാണ്, സ്വതന്ത്ര സമര സേനാനി കൂടിയാണ്, അള്ളാഹുവിൻ്റെ വലിയ പണ്ഡിതനാണ്, ഗ്രന്ഥകർത്താവാണ്, രചയിതാവാണ്. ഇത്രയും മഹത്വങ്ങൾ, ബഹുമുഖ വ്യക്തിത്വങ്ങൾ നിറഞ്ഞ ഒരു സൂഫി വര്യനെ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. വളരെ അപൂർവമാണ്, ഇല്ല എന്നല്ല. ഒരുപാട് മഹത്വങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഉമർ ഖാദിയെ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അതിനു മാത്രം അവിടുത്തെ വ്യക്തിത്വം മഹത്വം നിറഞ്ഞതാണ് എന്ന് നമുക്കറിയാം. ഇന്ന് നമുക്കറിയാം, നേരത്തെ ഒരു ചാനൽക്കാരൻ വന്നുകൊണ്ട് ഉമർ ഖാദിയെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് കമ്മിറ്റിക്കാർ പറഞ്ഞു തരും, അവരോട് ചോദിച്ചോളെ എന്ന് ഞാൻ പറയുകയുണ്ടായി. അല്ല, അയാൾ പറയും, നിങ്ങൾ എന്നും പറയണാണല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൂടി നമ്മളെ സെനൂബ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതിൽ പ്രധാനപ്പെട്ടത് മറ്റൊന്നുമല്ല, ആയ നൂ അല്ല നൂറ്റി എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉമർ ഖാദി രചിച്ച കവിത, അവിടുന്ന് പാടിയ ഒരു കവിത, ഉച്ചനീചത്വങ്ങൾക്കെതിരെ, ജാതീയതക്കെതിരെ, ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും എടുത്തു പറയാവുന്ന ഒരു കവിതയാ. ലക്ഷങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്, യുവാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്, യുവതികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് വേടൻ എന്ന ഒരു റാപ്പ് സംഗീതജ്ഞൻ ലോകത്തെ, കേരളത്തെ കയ്യിലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാ. ഇതിന്റെ മറ്റൊരു വേർഷനായിരുന്നു നൂറ്റി എഴുപത്തി മൂന്ന് കൊല്ലക്കാലം മുമ്പ് ഉമർ ഖാദി അവർകൾ ലോകത്തോട് വിളിച്ചോതിയത്. പണ്ഡിതനായിരിക്കെ, സൂഫിവര്യനായിരിക്കെ, അള്ളാഹുവിന്റെ വലിയായിരിക്കെ, രാജ്യത്ത് നടക്കുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ പടപൊരുതിയ ഒരു മഹാപുരുഷൻ. അവിടുത്തെ കവിതകളിൽ അത് കാണാം, രചനകളിൽ കാണാം, പ്രസംഗങ്ങളിലും പ്രവർത്തനങ്ങളിലും മുഴച്ചു നിന്നിരുന്ന ഏറ്റവും വലിയ ഒരു നന്മയായിരുന്നു മാനവികത എന്നത്. ലോകത്ത് ഇന്ന് ഏറ്റവും തകർന്നുകൊണ്ടിരിക്കുന്ന മാനവികതയാണ്. അതിന്റെ പേരിലാണ് യുദ്ധങ്ങളായ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുമക്കളുടെ രോദനം നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇറാനിലെയും അതുപോലെ തന്നെ ഇസ്രായേലിലെയൊക്കെ തന്നെ നിരപരാധികളായ കുഞ്ഞുമക്കളുടെ വേദനകൾ നാം കേട്ടുകൊണ്ടിരിക്കുക, കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെയാണ് ഉമർ ഖാദിയെ ഇന്നും പറയാൻ പ്രസക്തമാണ് എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അയാ ഫാഖിറം ബിൻ നസബി കൈഫ തഫാഖുറു വഅസ്ലൂകുമു മിൻ ഖബ്ലു തീയം വനായരു ആശാരി മൂശാരി വ മണ്ണാനു പറയരു, ചെട്ടീവ കൊയപ്പാനും വ നായാടി പാണരു. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ എനിക്കൊരു ചുക്കുമല്ല. അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പറയുന്നില്ല. ഇന്ന് വിപ്ലവം സൃഷ്ടിച്ച ഈ വരികൾ ഉച്ചനീചത്വങ്ങൾക്കെതിരെയും ഇന്നലെയോ മിനിഞ്ഞാന്നോ അയ്യങ്കാളിയുടെ സ്മൃതി ദിനമായിരുന്നു. അതുപോലെ ഓർക്കേണ്ട കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ സ്മരിക്കേണ്ട വ്യക്തിത്വമാണ് ഉമറുൽ ഖാദി. ഭരണകൂടങ്ങളും അഭ്യസ്തവിദ്യരും ചരിത്രകാരന്മാരും ഒക്കെ അത് ശ്രദ്ധിക്കേണ്ട വിഷയം കൂടിയാണ്. ഉമർ ഖാദിയെ വെറും ഒരു പണ്ഡിതനായി, ഒരു ഫഖീഹായി, ഒരു മുദരിസായി ഒതുക്കി നിർത്തേണ്ട വ്യക്തിത്വമല്ല. സ്വതന്ത്ര സമര സേനാനിയായതോടുകൂടെ സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ തന്റെ കവിതാശരങ്ങളിലൂടെ പട നടത്തിയ മഹാവീരനാണ്. അയ്യങ്കാളിയേക്കാൾ വലിയ വ്യക്തിത്വമാണ് ഉമറുൽ ഖാദിയുടേത്. തറവാട് മഹിമ കൊണ്ടും കുലീനത കൊണ്ടും ആഭിജാത്യം കൊണ്ടും അഹങ്കരിക്കുന്ന സമൂഹമേ, പുറത്തെ സമൂഹത്തിലല്ല ഉള്ളിലുള്ള സമൂഹത്തെ തന്നെ വിളിച്ചുകൊണ്ടാ പറയുന്നത്. അന്നത്തെ മുസ്ലിങ്ങളിലുണ്ടായിരുന്ന ഇത്തരം ഉച്ചനീചത്വങ്ങൾക്കെതിരെയാണ് മഹാനവറുകൾ ശബ്ദിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാ ഫാഖിറം ബിന്നസ്ബി, നിങ്ങൾ തറവാട് മഹിമ പറയണോ, കുലീനത പറയണോ? ഞാൻ തറവാട്ടുകാരനാണ്, കുറേശിക്കാരനാണ്, തറയക്കാരനാണ് എന്ന് പറഞ്ഞ് ഡംബ് നടിക്കുകയാണോ? നിങ്ങൾക്ക് അള്ളാഹു തന്ന പദവിയും സ്ഥാനവും വെച്ചുകൊണ്ട് നിങ്ങൾ അഹങ്കരിക്കുകയാണോ? ഉമർ ഖാദി ലോകത്തോട് അന്ന് ചോദിച്ചെങ്കിൽ ആവർത്തിക്കയാണ് ആ അലകൾ ഇന്നും ഈ രാജ്യത്തോട്, ഈ നാട്ടുകാരോട്, ഈ സമൂഹത്തോട്. അഹങ്കാരം വേണ്ട. എന്തെങ്കിലും ഒരു നന്മ ലഭിക്കുമ്പോഴേക്ക് അഹങ്കരിക്കണ്ട. റബ്ബുണ്ട് എന്ന ബോധത്തോടെ ജീവിക്കുക. അതാണ് ഉമർ ഖാദി പഠിപ്പിച്ചത്. അയാ ഫാഖിറം ബിന്നസബി കൈഫ തഫാഖുറൂ, എങ്ങനെയാണടോ നീ തറവാടിത്ത മഹിമ കൊണ്ടും കുലീനത കൊണ്ടും ആഭിജാത്യം കൊണ്ടും നീ അഹങ്കരിക്കുന്നത് എങ്ങനെയാണ്? വാസുലൂക്കുമോ മിൻ ഖബ്ലു, നിന്റെ അസൽ അടിസ്ഥാനം തീയം വനായരൂ, ആശാരിയും മോശാരിയും മണ്ണാനും പറയനും പുലയനുമല്ലേ? വേടൻ ചോദിച്ച അതേ വാക്കുകൾ, അതേ ആശയം നൂറ്റി എഴുപത്തിമൂന്ന് കൊല്ലക്കാലം മുമ്പ് ഉമർ ഖാദി ഈ സമൂഹത്തോട് ചോദിച്ചിട്ടുണ്ട്. ആ മഹാനവറുകളെ അനുസ്മരിക്കാൻ ഒരായത്തിന്റെയും ഒരു ഹദീസിന്റെയും തെളിവ് വേണ്ട. ഈ ഭൗതികമായ ന്യായം മാത്രം മതി. അവരൊക്കെ നാം ആദരിക്കുന്നുണ്ട്. ഗാന്ധി ജയന്തിയും നെഹ്റുവിനെയും ബാരിസ്റ്റർ മോഹൻദാസ് ചന്ദ് ഗാന്ധിയെയും സുഭാഷ് ചന്ദ്രബോസിനെയും കാഫ്കയെയും ഇബ്സനെയും എന്ന് വേണ്ട രാജ്യം കണ്ട വലിയവന്മാരൊക്കെ നാം ആദരിക്കാറുണ്ട്, ബഹുമാനിക്കാറുണ്ട്. എങ്കിൽ നൂറ് വട്ടം എന്റെ നാട്ടുകാരൻ, എന്റെ നേതാവ്, ഞങ്ങളുടെ ഉസ്താദന്മാരുടെ പരമ്പരയിലെ എട്ടാമത്തെ ജ്യോതിർഗോളം ഉമറുൽ ഖാദി മുത്തു നബിയുടെ ചാരത്ത് ചെന്നുകൊണ്ട് യക്റമൽ കുറമാ അലാ അതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും യർജുൽ തആലൽ ബുകായി ബിബാബിക്കും വദ്ദമ്മു മിൻ ഐനൈഹി സാല സജീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اللهم صل وسلم وبارك عليه.